നെടുങ്കണ്ടത്ത് ജപ്തി നടപടികൾക്കിടെ വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസുകാർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് എം.എം. മണി എംഎൽഎ. ആക്ഷൻ കൗൺസിൽ നെടുങ്കണ്ടത്തെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് മുമ്പിലേക്ക് നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബാങ്ക് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായത് ഗുരുതരമായ വീഴ്ചയാണെന്നും പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയത് ഗുണ്ടാപ്പണിയെന്നും എം.എം. മണി വിമർശിച്ചു.
ജപ്തി നടപടിക്കിടെ വീട്ടമ്മ ആത്മഹത്യ ചെയ്തിട്ട് ആഴ്ചകൾ പിന്നിട്ടിട്ടും ബാങ്ക് അധികൃതർ ചർച്ച നടത്തുവാൻ പോലും തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച സമരപരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. സംഭവത്തിൽ അടിയന്തര അന്വേഷണം നടത്തി കുറ്റക്കാരായവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നെടുങ്കണ്ടത്തെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ബ്രാഞ്ചിന് മുന്നിൽ നടന്ന സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി ആവശ്യപ്പെട്ടു.
അതോ അവര് ലോൺ എടുത്തിട്ടില്ലേ? മരിച്ച മകളെ, ആ സഹോദരി ലോൺ എടുത്തിട്ടില്ല. അവരെ എന്തിനു ഭീഷണിപ്പെടുത്തണം? ഭൂമി മറ്റാർക്ക് കൈവശം വെച്ച് താമസമൊക്കെ മാറിയെങ്കിൽ നിയമപരമായി കൈകാര്യം ചെയ്യാവുന്നത്. അതൊന്നും ചെയ്യാതെ ഗുണ്ടാപ്പണി കാണിച്ച്. അതുകൊണ്ട് ഒരു കാര്യമാണ്, പോലീസും ഇതിനകത്ത് പ്രതിയാണ്. അവർ നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്, ഈ നിയമവിരുദ്ധമായ പണി. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ കേസെടുക്കണം, കൊലക്കുറ്റത്തിന് കേസെടുക്കണം. അതിനെല്ലാം വകുപ്പും ചട്ടവും എല്ലാം ഇന്ത്യൻ പീനൽ കോഡിലുണ്ട്. അത് ഞാൻ പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ല. അതേപോലെ ആ കുടുംബത്തിന് തക്കതായ നഷ്ടപരിഹാരം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു സാമാന്യ മര്യാദയുടെ കാര്യമാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുക. അതല്ലെങ്കിൽ ഞങ്ങൾ ഇത് ഇവിടെ കൊണ്ട് തീരുകയില്ല.
പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ മാതൃകാപരമായ നടപടി സ്വീകരിക്കുവാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യുമെന്നും സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഹെഡ് ഓഫീസിലേക്ക് സമരം വ്യാപിപ്പിക്കുമെന്നും എം.എം. മണി അറിയിച്ചു. ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ തുടർ സമരം നടത്താനാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം.